SYS ഷാർപെനിംഗ് ക്യാമ്പ് പ്രൗഢമായി. ക്യാമ്പ് SYS സംസ്ഥാന സെക്രട്ടറി എം മുഹമ്മദ് സാദിഖ് വെളിമുക്ക് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഇസ്ലാമിക യുവജന സംഘടന 70-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ എങ്ങനെയാണ് ഇതിനെ അടയാളപ്പെടുത്തേണ്ടത് എന്ന് ഗൗരവത്തോടുകൂടി നമ്മൾ ആലോചിക്കണം. അങ്ങനെ എവിടെയെങ്കിലും അടയാളപ്പെടുത്തലുകളില്ലാത്ത വിധം നമ്മുടെ ഒരു വാർഷികാചരണം മുന്നോട്ട് പോകരുത് എന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് ചില ലക്ഷ്യങ്ങൾ, ചില താല്പര്യം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ഒരു പരിവർത്തനത്തിന്റെ കാലമായി, ഒരു മാറ്റത്തിന്റെ കാലമായി. അതിലേറ്റവും പ്രധാനമായി ഇത് ഒരു മികവിന്റെ വർഷമാകണം. വിവിധ തലത്തിലുള്ള മികവുകൾ നമുക്ക് ആവശ്യമുണ്ട്. പ്രവർത്തകരിലെ മികവ്, സംഘടനാ സംവിധാനങ്ങളിലെ മികവ്.
SYS ഷാർപെനിംഗ് ക്യാമ്പ് പ്രൗഢമായി. 70-ാം വാർഷികത്തിന്റെ ഭാഗമായി രൂപീകരിക്കപ്പെട്ട പ്ലാറ്റ്യൂൺ സന്നദ്ധ സംഘത്തിന്റെ സോൺ, സർക്കിൾ ചീഫുമാർക്കുള്ള പരിശീലന ക്യാമ്പ് മഞ്ചേരി ലൈഫ് ഓഡിറ്റോറിയത്തിൽ SYS സംസ്ഥാന സെക്രട്ടറി എം മുഹമ്മദ് സാദിഖ് വെളിമുക്ക് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ടി മൊയ്നുദ്ദീൻ സഖാഫി അധ്യക്ഷത വഹിച്ചു. പ്ലാറ്റിനം ഇയറിലെ സംഘടന, വ്യക്തിഗത ദഅവ അനുഭവങ്ങളും ചരിത്രങ്ങളും, സോഷ്യൽ മീഡിയ ദഅവ, ലീഡർഷിപ്പ് തുടങ്ങിയ വിവിധ സെഷനുകളിൽ സംസ്ഥാന ജില്ലാ സെക്രട്ടറി പി ഇബ്രാഹിം ബാഖവി മേൽമുറി, മുഹമ്മദ് അലി കിനാലൂർ, സാദിഖ് പുല്ലാളൂർ, സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്സനി, സയ്യിദ് മുർത്തല ഷിഹാബ് സഖാഫി, C K Shakeer, P T Najeeb, P P Mujeeb Rahman, K Zainuddin Saqafi, M Dulfuqar Saqafi, Sayyid Muhammad Azhari, P K Muhammad Shafi, doctor M Abdurahman, Shihabuddin Amjadi തുടങ്ങിയവർ സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.